ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. jithin k jose സംവിധാനം ചെയ്ത് mammookka വിനായകൻ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന സിനിമയാണ് കളങ്കാവൽ. ഈ വരുന്ന നവംബർ 27-ാം തീയതി സിനിമ വേൾഡ് വൈഡ് റിലീസായിട്ട് തിയേറ്ററിലേക്ക് എത്തുകയാണ്. വെൽഫെയർ കമ്പനിയാണ് സിനിമ നമുക്ക് മുന്നിൽ എത്തിക്കുന്നത്. എന്തായാലും സിനിമയുടെ ഒരു അപ്ഡേഷന് വേണ്ടിയുള്ള ഒരു കട്ട കാത്തിരിപ്പിലായിരുന്നു. നമ്മളിതിന്റെ ഓൾറെഡി ടീസറൊക്കെ കണ്ടതാണ്. ഇതിന്റെ രണ്ട് മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള പോസ്റ്ററുകളൊക്കെ കണ്ടു. നമ്മളെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. mammookka ചെയ്യുന്ന നെഗറ്റീവ് ഷെയ്ഡ് കഥാപാത്രം, അത് ഇതുവരെ ചെയ്തിട്ടുള്ള നെഗറ്റീവ് ഷെയ്ഡ് കഥാപാത്രത്തിൽ നിന്നൊക്കെ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് mammookka എത്തുന്ന. 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂക്കാടെ ഒരു എൻട്രി, അതൊരു കിടിലൻ എൻട്രി തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം കൈരളി ടിവിയുടെ ഒരു പ്രോഗ്രാമിൽ mammookka വന്നൊരു ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഫോട്ടോ കിട്ടുമെന്ന് പറഞ്ഞാൽ പോരാ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ അസൂയ തോന്നി. മമ്മൂക്കായി വിമർശിച്ചവരുടെയൊക്കെ വായ അടപ്പിച്ചുകൊണ്ടായിരുന്നു മമ്മൂക്കാടെ ആ ഒരു എൻട്രി അല്ലേ. അപ്പൊ 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മമ്മൂക്കാടെ ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നു. ഇപ്പം കളങ്കാവൽ എന്ന സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത് അപ്ഡേഷൻ, ഇതിന്റെ ഒരു ലിറിക്കൽ സോങ് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ സോങ് എങ്ങനെയുണ്ട് എന്ന് ഒരു രക്ഷയില്ല, ഭയങ്കര ഫീലാണ്. ഇത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ പാട്ടിൻ്റെ ഒരു സുഖം കിട്ടുന്നത്. ഒരു പഴയ നമ്മൾ പണ്ട് കാലമുള്ള സിനിമകളൊക്കെ കാണുന്ന രീതിയിലുള്ള ആ ഒരു പാറ്റേണിലാണ് എടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും സോങ് ഫീൽ ഗുഡാണ്.
മലയാളവും തമിഴും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു സോങ് വരുന്നത്. എന്നാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സോങ്. ഇത് നമ്മളിങ്ങനെ ഇരുന്ന് തിയേറ്ററിൽ ഇരുന്ന് ഇങ്ങനെ കേൾക്കും. സോങ്ങിൽ തന്നെ ഒരുപാട് ദുരൂഹതകളുള്ളതായിട്ടാണ് ആ ഒരു പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്താണെങ്കിലും jithin k jose, mammookka, വിനായകൻ ഇത് പൊളിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനിയിപ്പം രണ്ടാഴ്ച കൂടെ ഉള്ളു സിനിമ റിലീസിനെത്താനായിട്ട്. കട്ടക്കാവലിലാണ് ഇതിൻ്റെ ട്രെയിലർ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത്. എന്തായാലും ലിറിക്കൽ സോങ് ഇറക്കി വിട്ടത് അത് നല്ലൊരു സമയത്ത് തന്നെയാണ്, കൂടുതൽ പോസിറ്റീവ് ആവുന്ന രീതിയിൽ തന്നെയാണ്. 1.5 മിനിറ്റാണ് ഈ ഒരു സോങ് കൊടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും ഒരു രക്ഷയില്ല, പക്കാ ഫീൽ ഗുഡ് ഇങ്ങനെ കേട്ടിരിക്കുക. 2 മണിക്കൂർ മുമ്പാണ് സോങ് ഇറക്കിയിരിക്കുന്നത്. ട്രെൻഡിങ്ങിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും mammookka, വിനായകൻ, jithin k jose, Kalamkaval November 27 കാത്തിരിക്കുകയാണ്. അപ്പം നിങ്ങളും കാത്തിരിക്കുകയാണെന്നറിയാം. സോങ്ങിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.